നവാഗതനായ മനു സ്വരാജ് സംവിധാനം ചെയ്ത് ഫ്രൈഡേ ഫിലിംസ് ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബു നിർമ്മിച്ച ചിത്രമായിരുന്നല്ലോ പടക്കളം. ഫാന്റസി ജോണറിൽ ഒരുങ്ങിയ ചിത്രം OTTയിലെത്തിയതോടെ മികച്ച പ്രതികരണമായിരുന്നു നേടിക്കൊണ്ടിരുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ്, പ്രദീപ് തുടങ്ങിയവരായിരുന്നു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയത്. ചതുരംഗം എന്ന കളിയുമായി ബന്ധപ്പെട്ടാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ വിരഹവും പ്രണയവുമെല്ലാം വന്നു പോകുന്നുണ്ട്. ചിത്രം OTT release ചെയ്തതോടെ എല്ലാ താരങ്ങളുടെയും പ്രകടനം വലിയ പ്രശംസകൾക്കാണ് വഴിവെച്ചത്. ഇതുപോലെ പ്രേക്ഷക പ്രീതി നേടിയ സിനിമയുടെ രണ്ടാം ഭാഗം തീർച്ചയായും ഉണ്ടാകുമെന്ന വിലയിരുത്തലിലായിരുന്നു ആരാധകർ. എന്നാൽ അങ്ങനെയൊന്ന് സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് വ്യക്തമാക്കുകയാണ് നിർമ്മാതാവ്. പടക്കളത്തിൽ ലിജോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഇഷാൻ ഷൗക്കത്തിനെതിരെ വരുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചുള്ള പോസ്റ്റിന് താഴെയാണ് വിജയ് ബാബു ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പടക്കളത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉണ്ടാകില്ലെന്നാണ് വിജയ് ബാബു ഉത്തരം നൽകിയിരിക്കുന്നത്. എന്നാൽ ആ സിനിമയിലെ കഥാപാത്രങ്ങൾ ഫ്രൈഡേ യൂണിവേഴ്സിലൂടെ മടങ്ങി വരാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.